ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിൽ വിശ്വസ്തനായൊരു വ്യക്തിയെ ബൈബിൾ പരിചയപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ച് വീണ്ടും കാണണമെങ്കിൽ ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായത്തിലാണ് വിശ്വസ്തതയുടെ അളവ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിശ്വസ്തത അവിടെ ആരെയാണ് കാണുന്നത്? ജോസഫ്. ജോസഫ് ആരായിരുന്നു? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ജോസഫ് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ വിശ്വസ്തനായിരുന്നു. പറഞ്ഞേ ഹല്ലേലൂയ. ജോസഫ് ആരായിരുന്നു? ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ വിശ്വസ്തൻ. ഈ ജോസഫിനെ കുറിച്ച് എഴുതിയിരിക്കുന്നു നോക്കിയേ, രണ്ടാമത്തെ വാക്യം, 39-ാം അധ്യായം രണ്ടാമത്തെ വാക്യം, അത് വിശ്വസ്തനുള്ള അടയാളമാണ്. വായിച്ചു. കർത്താവ് ജോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്തോ ഒരു ശക്തിയുള്ളൊരു വാക്കാണ്. തിരുവനന്തപുരത്തെ മുഴുവൻ ആളുകളും ഒപ്പം ഉണ്ടായിരുന്നു എന്ന് പറയുന്നേക്കാൾ വലിയ വിലയാണ് സർവവും സൃഷ്ടിച്ച ദൈവം കൂടെ ഉണ്ടായിരുന്നു എന്ന്. വിശ്വസ്തന്റെ ഒരു പ്രത്യേകത, ദൈവസന്നിധിയിൽ വിശ്വസ്തനെ ആർക്കും തകർക്കാൻ കഴിയില്ല. ഒന്നും കൂടി ഈ വാക്ക് നിങ്ങളുടെ ഹൃദയത്തിന്റെ പലകയിൽ എഴുതി വെച്ചു. എന്തെന്നറിയാമോ? ദൈവസന്നിധിയിൽ വിശ്വസ്തനെ ഒരു ശക്തിക്കും തകർക്കാൻ കഴിയില്ല. ദൈവസന്നിധിയിൽ വിശ്വസ്തനെ ഒരു മന്ത്രവാദിക്കും തകർക്കാൻ കഴിയില്ല. വിശ്വസ്തനായ ഒരു വ്യക്തിയെ ഒരു കൂടോത്രക്കാരന് കൂടോത്രം കൊണ്ട് തകർക്കാൻ കഴിയില്ല. വിശ്വസ്തന്റെ കൂടെ ഈ വചനമുണ്ട്, കർത്താവ് ജോസഫിന്റെ കൂടെ ഉണ്ടായിരുന്നു. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തിപ്പിടിച്ച് ഈ വചനം ഒന്ന് ഉറക്കെ പറയാമോ? ഈ വചനം പറയുമ്പോൾ നിങ്ങളുടെ കൂടെയും ദൈവം നിൽക്കട്ടെ. കർത്താവ് ജോസഫിന്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരല്പം കൂടെ സ്വരം ഉയർത്തി ഉണർവോടെ പറഞ്ഞേ, കർത്താവ് ജോസഫിന്റെ കൂടെ ഉണ്ടായിരുന്നു. കരങ്ങൾ താഴ്ത്തിക്കേ, ഹല്ലേലൂയ. ഇതാണ് വിശ്വസ്തന് കിട്ടുന്ന കൂലി. ദൈവം അവൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ദൈവം നിങ്ങളുടെ കൂടെ. അടുത്ത വചനം. അതുകൊണ്ട് എന്താ പ്രത്യേകത നോക്കിക്കേ, അവൻ്റെ എല്ലാ കാര്യങ്ങളിലും അവന് ശ്രേയസ്സുണ്ടായി. അടുത്തത് മൂന്നാമത്തെ വചനം, കർത്താവ് അവൻ്റെ കൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നത് ദൈവം മംഗളകരമാക്കുമെന്നും അവൻ്റെ യജമാനന് മനസ്സിലായി. ശ്രദ്ധിച്ചേ, എൻ്റെ കൂടെ ദൈവം ഉണ്ടെങ്കിലേ അത് ഞാനുമായി ബന്ധപ്പെട്ടവർക്ക് കൂടി ബോധ്യപ്പെടുമെന്ത്? എൻ്റെ കൂടെ ദൈവം ഉണ്ടെന്ന് എന്നെ അറിയുന്നവർക്ക് കൂടി പറയാതെ ബോധ്യം കിട്ടും.
ജോസഫ് പറഞ്ഞോ എൻ്റെ കൂടെ ദൈവം ഉണ്ടെന്ന്? പറഞ്ഞിട്ടില്ല. പക്ഷെ ജോസഫ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നന്നായി നന്നായി വരുന്നത് കണ്ടപ്പം ഒപ്പമുണ്ടായിരുന്നവർക്ക് മനസ്സിലായി, ഇവൻ ചെയ്യുന്നത് മുഴുവൻ നല്ലതായി വരാനുള്ള കാരണം ഇവൻ്റെ കൂടെ ദൈവമുണ്ടായിരുന്നത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് എഴുതാഞ്ഞത്? ജോസഫിന് ഭയങ്കര കഴിവുണ്ടായിരുന്നു, അതുകൊണ്ട് അവൻ ചെയ്യുന്നതൊക്കെ മംഗളകരമാക്കി നല്ല എഴുതിയിരിക്കുന്നേ. ജോസഫിന്റെ കൂടെ ദൈവമുണ്ടായിരുന്നത് കൊണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ്യാ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ്യാ. ഇവിടെ ഇരിക്കുന്ന നമുക്ക് പലർക്കും തോന്നും, ഞാൻ കഴിവുണ്ട്, എനിക്ക് നല്ല കഴിവുണ്ട്, ആ കഴിവോടുകൂടി ഞാൻ ചെയ്താൽ എല്ലാം മംഗളകരമാകും. കഴിവുള്ള എത്ര പേര് വിജയിച്ചിട്ടുണ്ട്? കഴിവുള്ളവരെക്കാൾ വിജയിച്ചത് കൃപയുള്ളവരാണ്. ഒന്നും കൂടെ ഞാനത് പറയാം. കഴിവുള്ളവരെക്കാൾ ദൈവം ഉയർത്തിയത് കൃപയുള്ളവരെയാണ്. മോശയ്ക്ക് എവിടെയാ കഴിവ്? മോശയ്ക്ക് കൃപയുണ്ടായിരുന്നു. ജോസഫിന് എവിടെയാ കഴിവ്? പൊട്ടക്കിണറ്റിൽ തള്ളിയിടാൻ നേരത്ത് പോലും പ്രതികരിക്കാൻ പോലും കഴിവില്ലാത്തവനായിരുന്നു ജോസഫ്. പക്ഷെ ജോസഫിന് കൃപയുണ്ടായിരുന്നു. ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ചു, കഴിവുള്ളവരെയല്ല കൃപയുള്ളവരെയാ ദൈവം ഉയർത്തുന്നത്. പറഞ്ഞേ ഹല്ലേലൂയാ. അവർക്ക് പറയാമോ ഹല്ലേലൂയാ? ജോസഫിൻ്റെ കൂടെ ദൈവമുണ്ടായിരുന്നത് കൊണ്ട് അവൻ ചെയ്യുന്നതെല്ലാം മംഗളകരമാക്കി. ശ്രദ്ധിച്ചോ, നിങ്ങൾ നാളെ ഒരു സമയത്ത് പരീക്ഷ എഴുതുന്ന സമയത്തും നിങ്ങൾ ജോലിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്തും നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ ഉത്കണ്ഠകളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുന്ന സമയത്ത് നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ കൂടെ ദൈവമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മംഗളകരമായി മാറും. ചില ആൾക്കാർ പറയില്ലേ, ഞാൻ എന്തു ചെയ്താലും ശരിയാവുന്നില്ല, എവിടെ ചെന്നാലും എനിക്ക് എപ്പോഴും ഒരു അസ്വസ്ഥതയും സങ്കടവും ദുഃഖവും മാത്രമേ ഉള്ളൂ. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരും, ഈ അവസ്ഥയ്ക്ക് മാറ്റം വരും. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ അവസ്ഥയ്ക്ക് മാറ്റം വരും. അടുത്ത വചനം ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായം 4-ാമത്തെ വാക്യം. അവൻ യജമാനന്റെ പ്രീതിക്ക് പാത്രമായി. അടുത്തത്, അവൻ പോത്തീഫറിനെ ശുശ്രൂഷിച്ചു, തൻ്റെ വീടിൻ്റെ മേൽനോട്ടവും തനിക്കുള്ള എല്ലാറ്റിൻ്റെ ചുമതലയും ജോസഫിനെ ഏൽപ്പിച്ചു. നോക്കിക്കേ, വിശ്വസ്തനായൊരു വ്യക്തിയെ ശ്രദ്ധിച്ചേ, എല്ലാവരും ശ്രദ്ധിച്ചേ, വിശ്വസ്തനായൊരു വ്യക്തിയെ എല്ലാ കാര്യങ്ങളും രാജാവ് ഏൽപ്പിച്ചു കൊടുത്തു. രാജാവിൻ്റെ സ്ഥാനത്ത് ദൈവമായിട്ട് നിങ്ങൾ വിശ്വാസത്തിൽ കണ്ടു. നിങ്ങൾ ദൈവസന്നദ്ധിയിൽ വിശ്വസ്തരാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യാൻ ദൈവം നിങ്ങളെ പല കൃപകളും ഉത്തരവാദിത്വത്തോടെ ഏൽപ്പിക്കും. ആ വിശ്വാസമുള്ളവർ പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങളെ ഏൽപ്പിക്കും. അടുത്ത വചനം ഏൽപ്പിച്ചു. അടുത്ത വചനം ഭയങ്കര പ്രധാനപ്പെട്ട വചനമാണ്. സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബൈബിളിൽ വരച്ചു വയ്ക്കാം.
നാൾ മുതൽ ജോസഫിനെ ഓർത്ത് കർത്താവ് അവൻ്റെ വീടിനെ അനുഗ്രഹിച്ചു. ഒന്നും കൂടെ ആ വചനം ഒന്ന് ശ്രദ്ധിച്ച് കേട്ടെ, സാധാരണ പോലെ കേൾക്കാതെ ഒന്നും കൂടെ ഒന്ന് കേട്ടെ. ഒരാളെ ഓർത്ത് അവൻ്റെ വീടിനെ ദൈവം അനുഗ്രഹിച്ചു എന്ന്. ആരെ ഓർത്ത്? നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? എന്നെ ഓർത്ത് എൻ്റെ വീടിനെ എൻ്റെ ദൈവം അനുഗ്രഹിക്കുമെന്ന് ഉറപ്പുണ്ടോ? എന്നാ ഓർത്ത് ബൈബിൾ വചനം പഠിപ്പിച്ചു നോക്കി. ജോസഫിനെ ഓർത്ത്, ഒരൊറ്റ ഒരാളെ ദൈവം ഓർത്തിട്ട് പറയുക, ജോസഫിനെ ഓർത്ത് ഞാൻ അവൻ്റെ വീടിനെ അനുഗ്രഹിച്ചു. ഒന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. അങ്ങനെയെങ്കിൽ ഈ യുവജന ധ്യാനം നടക്കുന്ന സമയത്ത് പറയട്ടെ, നിങ്ങളെ ഓരോരുത്തരെയും ഓർത്ത് നിങ്ങളെയും നിങ്ങൾക്കുള്ളതിനെയും നിങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കാൻ ഇഷ്ടപ്പെടുന്ന നല്ല ദൈവമാണ് നമ്മുടെ ദൈവം. ജോസഫിനെ ഓർത്തു. ആരാ ഈ ജോസഫ്? ദൈവസന്നിധിയിൽ വിശ്വസ്തൻ. പറഞ്ഞേ ഹല്ലേലൂയാ. വിശ്വസ്തനെ ഓർത്തു. അടുത്ത വചനം 39-ാം അധ്യായം 7-ാമത്തെ വാക്യം. ഈ സമയത്ത് ജോസഫിനൊരു ഭയങ്കര പ്രലോഭനം നേരിട്ടു. ജോസഫിനൊരു പ്രലോഭനം. എന്താണ് പ്രലോഭനം? എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്വത്തോടെ ഏൽപ്പിച്ചു കൊടുത്ത ജോസഫിനോട് ഏൽപ്പിച്ചു കൊടുത്ത പോത്തീഫറിൻ്റെ ഭാര്യയ്ക്ക് ഒരു തെറ്റായ ഒരു സ്നേഹം അവിടെ വന്നു. പല ജീവിതങ്ങളെയും തകർത്ത് എന്നാന്നറിയോ? വേണ്ടാത്ത ബന്ധങ്ങളാ, ദൈവത്തിനിഷ്ടമില്ലാത്ത സ്നേഹബന്ധങ്ങളാ പലരുടെയും ഭാവി, പലരുടെയും ജീവിതം എല്ലാം തകർത്ത് തരിപ്പണമാകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വേണ്ടാത്ത എത്രയോ ബന്ധങ്ങൾ നമുക്ക് ഭയങ്കര തലവേദനയായിട്ട് മാറി എത്രയോ ആളുകളുടെ ജീവിതം. കാരണം എന്നാ, ഈ വേണ്ടാത്ത ബന്ധം ദൈവസന്നിധിയിൽ വിശ്വസ്തത കാണിക്കാത്തവരുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും ഭയങ്കര തലവേദന പോലെയാണ്, ഭയങ്കര പ്രശ്നങ്ങളാണ്. എന്നും തകർച്ച, ദുഃഖം, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഒന്നും വിട്ടുമാറുന്നില്ല. ആകെ ഒരു പ്രത്യേക എനിക്ക് മാത്രം എന്നാ ഇങ്ങനെയെന്ന് ചിന്തിക്കുന്നു. നോക്കിക്കേ, ജോസഫിന് ഒരു പ്രലോഭനമുണ്ടായപ്പം ജോസഫ് ആ പ്രലോഭനത്തെ കൈകാര്യം ചെയ്തതിനാണ് ജോസഫിൻ്റെ വിശ്വസ്തത അടങ്ങിയിരിക്കുന്നത്. വായിക്കാമോ? ജോസഫ് വടിവത്ത ശരീരമുള്ളവനും കാണാൻ നല്ല സുമുഖനുമായിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അവൻ്റെ യജമാനൻ്റെ ഭാര്യയ്ക്ക് അവനിൽ ഒരിഷ്ടം തോന്നി. ആ ഇഷ്ടം തോന്നിയപ്പോഴേ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് അടുത്ത സെൻറ്റൻസ് എന്നാ? അതിഷ്ടം തോന്നിയാലുള്ള പ്രത്യേകതയാണ്.
അന്നേരെ പറഞ്ഞു, ശരീരം പങ്കിടുക, എന്നോടുകൂടെ ശയിക്കുക. ഒരു തെറ്റായ സ്നേഹം വന്നാൽ അടുത്ത സെലക്ഷൻ ശരീരം പങ്കിടുന്നതിലേക്ക് അത് പോകുന്നത്. ഇത് അനേകം ആളുകളുടെ ജീവിതത്തിൽ തീർത്താ തീരാത്ത കടമായിട്ട് കിടക്കുന്ന കുറേ സ്നേഹബന്ധങ്ങളുടെ കരടുണ്ട്. അടുത്ത വാക്യം നോക്കിയേ, 8-ാമത്തെ വചനം. പക്ഷി അവൻ വഴങ്ങിയില്ല. ആ വാക്കൊന്നും കൂടെ വായിക്കാം. പക്ഷേ അവൻ, നമ്മൾ ആരേലും ആണെങ്കിൽ അവിടെ എന്തെഴുതിയേനേം? അവൻ വഴങ്ങിയെന്ന് എഴുതിയേനെ. പക്ഷേ അവൻ വഴങ്ങിയെന്ന് എഴുതേണ്ടതല്ലേ? എഴുതിയിരിക്കുന്ന എന്നാ? അവൻ വഴങ്ങിയില്ല. അതാണ് ദൈവത്തിൻ്റെ വിശ്വസ്തതയുള്ള ഒരു വ്യക്തിയുടെ അടയാളം. എന്തെല്ലാം പ്രലോഭനങ്ങൾ വന്നപ്പോഴും അത് ലോകത്തിലൊരു മനുഷ്യനും ഇതേക്കുറിച്ച് അറിയില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞപ്പോഴും ജോസഫ് ആ ഒരു കാര്യത്തിന് വഴങ്ങിയില്ല. അവൻ ദൈവസന്നദ്ധിയിൽ വിശ്വസ്തനായിരുന്നു. പറഞ്ഞേ ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. വിശ്വസ്തത. അടുത്ത വചനം. അവൻ അവളോട് പറഞ്ഞു, ഞാനുള്ളത് കൊണ്ട് യജമാനൻ വീട്ടിലുള്ള ഒന്നിനെക്കുറിച്ചും ശ്രദ്ധിക്കാതില്ല. എല്ലാം അവൻ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. എന്നേക്കാൾ വലിയവനായി ആരും ഈ ഭവനത്തിലില്ല. എൻ്റെ മേൽനോട്ടത്തിൽ നിന്ന് നിങ്ങളെ അല്ലാതെ മറ്റൊന്നും അവൻ മാറ്റി നിർത്തിയിട്ടില്ല. ഇനി 10-ാമത്തെ വചനം വായിക്കാം. അനുദിനം. അനുദിനം എന്ന് പറഞ്ഞാൽ ഏതൊക്കെ ദിവസം? ഞായറാഴ്ച തൊട്ട് ഞായറാഴ്ച വരെ. അനുദിനം എന്ന് പറഞ്ഞാൽ ഏതൊക്കെ ദിവസം അതിനകത്തുണ്ടാവും? ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി. അനുദിനം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും അവൾ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും അവളോട് കൂടെ ശയിക്കാനോ അവളുടെ അടുത്തിരിക്കാനോ അവൻ കൂട്ടാക്കിയില്ല. 12-ാമത്തെ വചനം. വേലക്കാർ ആരും അകത്തില്ലായിരുന്നു. അപ്പോൾ അവൾ അവൻ്റെ മേലങ്കിയിൽ കടന്നു പിടിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ കൂടെ ശയിക്കുക. മേലങ്കി അവളുടെ കയ്യിൽ വിട്ടിട്ട് അവൻ ഓടി വീട്ടിൽ നിന്നും പുറത്തു വന്നു. ഇതിൻ്റെ പേരാണെന്ത്? വിശ്വസ്തത. ഞാനൊരു കാര്യം ഈ ഒരു വചനത്തിൽ നിന്ന് ആത്മാവിൽ ഒരു കാര്യം പറയട്ടെ. ജോസഫ് ഈ ഒരു പാപത്തിൽ വീണായിരുന്നെങ്കിൽ ജോസഫ് ഒരിക്കലും ജീവിതത്തിൽ ഉയർന്നു എന്ന് പറയാൻ പറ്റില്ലായിരുന്നു. ജോസഫ് അടുത്ത അധ്യായത്തിൽ ജോസഫ് ഭരണാധിപനായി എന്നെഴുതിയിട്ടുണ്ട്. ആര് ഭരണാധിപനാക്കി? ജോസഫിനെ ദൈവം വിശ്വസ്തത കാണിച്ചത് കൊണ്ട് ദൈവം ജോസഫിനെ പിടിച്ചുയർത്തിയില്ലേ? പറഞ്ഞേ ഹല്ലേലൂയ.
ഇതെത്ര പറഞ്ഞാലും മതിയാകാത്തൊരു കാര്യം കേട്ടോ. ഇത് പല പ്രാവശ്യം പറയുമ്പോഴും എനിക്ക് തോന്നുന്നു ഇത് പറഞ്ഞത് ശരിയായിട്ടില്ല എന്ന് എനിക്ക് തോന്നുവാണ്. അതായത് വിശ്വസ്തത കാണിക്കുന്നവരെ ദൈവം ഉയർത്തും. അത് ദൈവം ഉയർത്താൻ വേണ്ടി ദൈവം മുൻകൈ എടുക്കും. നോക്കിക്കേ, കിണറ്റിൽ തള്ളിയിട്ട ഒരുത്തൻ രാജാവാകണമെങ്കിൽ നിങ്ങൾ ഓർത്ത് നോക്കി, ഒരാൾ രാജാവാകാനുണ്ടല്ലോ എന്തേരെ പൊളിറ്റിക്സ് ഉണ്ടെന്നറിയാവോ അതിൻ്റെ പുറകിൽ. ഇപ്പോൾ ഒരാൾ മന്ത്രിയാകാൻ, ഒരാൾ MLA ആകാൻ, MP ആകാൻ, വേണ്ട ഒരു 50 പേരുടെ ഒരു ലീഡറാകാൻ വരെ പൊളിറ്റിക്സ് ഉണ്ട്. പൊളിറ്റിക്സ് എല്ലാത്തിനും ഒരു നേതാവാകാൻ വേണ്ടി കുറേ ഗ്യാങ്ങും ഒരു പൊളിറ്റിക്സും ഒരു കളിയൊക്കെ അതിനകത്ത് പുറകിലുണ്ട്. ജോസഫ് ജീവിച്ചിരുന്ന കാലത്തും രാജാവാകാൻ എത്രയോ പേര് പൊളിറ്റിക്സ് നടത്തിയിട്ടുണ്ടാവും. എത്രയോ പൊളിറ്റിക്സ് അന്നത്തെ കാലത്തുണ്ടാകും, എന്തെല്ലാം കളികളുണ്ടാവും. ഇത്രയും കളികളും പൊളിറ്റിക്സും ഉണ്ടായിരുന്ന സമയത്ത് ഈ കിണറ്റിൽ കിടക്കുന്നവൻ രാജാവാകണമെങ്കിൽ മനുഷ്യന്റെ കരം പ്രവർത്തിച്ചാൽ പോരവിടെ. അവിടെ അദൃശ്യനായ ദൈവത്തിന്റെ കരം പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു കാര്യം ശ്രദ്ധിച്ച്, വിശ്വസ്തത കാണിക്കുന്നവർക്ക് വേണ്ടി അദൃശ്യനായ ദൈവത്തിന്റെ അത്ഭുതകരം പ്രവർത്തിച്ചിരിക്കും. വിശ്വസ്തതരായിരിക്കണം. വിശ്വസ്തത പറഞ്ഞേ ഹല്ലേലൂയാ. ഒന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. എനിക്ക് ഒരുപാട് പേരെ അറിയാം കേട്ടോ. എനിക്ക് ഒരുപാട് പേരെ അറിയാമെന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ പറയാൻ കാരണം, ഒരുപാട് പേര് ദൈവസന്നിധിയിൽ വിശ്വസ്തരായ ആളുകളെ എനിക്കറിയാം. വിശ്വസ്തരായ ആളുകൾ. ഒരു കാര്യം കേട്ടെ, വിശ്വസ്തത ഒരു ഫൗണ്ടേഷനാണ്, ഒരടിസ്ഥാനമാണ്. എന്താണ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ, വീട് പണിയുമ്പം ഫൗണ്ടേഷനാണ് ആദ്യം. അടിത്തറ മണ്ണ് മാന്തി അതൊരു ഫ്ലാറ്റാ പണിയുന്നെങ്കിൽ അതിന് അതിൻ്റേതായ ആഴത്തിൽ പില്ലറിട്ട് പണിയണം. ഫൗണ്ടേഷൻ ശരിയല്ലെങ്കിലോ മഴ വരുമ്പം കാറ്റ് വരുമ്പോൾ എല്ലാം ഇതിൻ്റെ ഭിത്തിയെയും ഇതിൻ്റെ നിലനിൽപ്പിനെയും ബാധിക്കും. എന്നാൽ ഫൗണ്ടേഷൻ ക്ലിയർ ആണെങ്കിലോ അതിൻ്റെ നിലനിൽപ്പ് ശക്തി, ഒരു കാറ്റും ഒരു മഴയും അതിനെ ഏൽക്കത്തില്ല. ഇതുപോലെ ദൈവസന്നിധിയിൽ വിശ്വസ്തത ഒരു ഉയർച്ചയുടെ നിലനിൽപ്പിൻ്റെ ഫൗണ്ടേഷനാണ്. പറഞ്ഞേ ഹല്ലേലൂയാ. ഇനി ബൈബിളിലെ ഒരു വചനം നോക്കിക്കേ. ഉൽപ്പത്തി പുസ്തകത്തിൽ ജോസഫിന് ഇത്രയും വിശ്വസ്തത കാണിച്ചുകൊണ്ട് എന്തേലും ഗുണം കിട്ടിയോ എന്ന് എഴുതിയിട്ടുണ്ട്. 41-ാം അധ്യായം 37-ാമത്തെ വചനം തുടങ്ങുന്നതിൻ്റെ ഹെഡിങ് എന്നാ നോക്കിക്കേ. ഹെഡിങ്, ജോസഫ് ഈജിപ്തിൻ്റെ ഭരണാധിപൻ. എങ്ങനെ എത്തിയത്? അതിനാകെ കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ജോസഫ് ഈ ഒരു പ്രലോഭനത്തിൽ നിന്ന് ഓടിയത് എങ്ങോട്ടായിരിക്കും? ഈ ഒരു അനുഗ്രഹത്തിലേക്കാണ് ഓടിയത്. പ്രിയപ്പെട്ടവരെ, അന്നത്തെ കാലത്ത് ജോസഫിന് ഇങ്ങനത്തെ ഒരു പ്രലോഭനം ഉണ്ടായെങ്കിൽ 2019 ജീവിച്ചിരിക്കുന്ന നമുക്ക് ഒരു പ്രലോഭനമല്ല, 1000 പ്രലോഭനം നമ്മുടെ ചുറ്റും ചുറ്റും തേനീച്ചയെ പോലെയുണ്ട്. നിങ്ങളും ഇതേ ഒരു പ്രലോഭനമുള്ള ലോകത്തിൻ്റെ ഒത്ത നടുക്കാ ജീവിക്കുന്നത്. അപ്പോൾ ദൈവസന്നിധിയിൽ വിശ്വസ്തത കാണിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ലോകമാണ്. പറഞ്ഞേ ഹല്ലേലൂയാ. ഒന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. ഒരു കരമുയർത്തി ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഈ വചനം മറക്കരുത്. വിശ്വസ്തത, പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ വിശ്വസ്തത, ദൈവസന്നിധിയിൽ ശുശ്രൂഷ ചെയ്യുന്ന കാര്യത്തിൽ വിശ്വസ്തത.
അതുണ്ടെങ്കിൽ ദൈവം ഉയർത്തും. ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്തുകയാണ്. അത് ദാനിയേലിൻ്റെ പുസ്തകത്തിലാണ്. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ 1-ാം അധ്യായത്തിൽ ദാനിയേൽ വിശ്വസ്തനായൊരു വ്യക്തിയാണ് ദാനിയേൽ. ദാനിയേലിൻ്റെ പുസ്തകം 1-ാം അധ്യായം, അതും കൂടി ഒന്ന് എടുക്കാമോ? ദാനിയേലിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ വിശ്വസ്തനായ ഒരു വ്യക്തിയുടെ 1-ാം അധ്യായം 8-ാമത്തെ വാക്യം ദാനിയേലിൻ്റെ വിശ്വസ്തതയെ കാണിക്കുന്നു. വിശ്വസ്തത 1-ാം അധ്യായം 8-ാമത്തെ വാക്യം ഒന്ന് വായിക്കാമോ? എന്നാൽ, ഉറക്കെ വായിച്ചേ, രാജാവിൻ്റെ വിഭവസമൃദ്ധമായ ഭക്ഷണം കൊണ്ടോ അവൻ കുടിച്ചിരുന്ന വീഞ്ഞുകൊണ്ടോ മലിനനാവുകയില്ലെന്ന് ദാനിയേൽ തീരുമാനിച്ചു. അതാണ് വിശ്വസ്തത. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. നോക്കിക്കേ, വിശ്വസ്തത. ദാനിയേൽ പറയുവാണ്, എന്തെല്ലാം ഭക്ഷണം ഉണ്ടെങ്കിലും ഞാൻ ദൈവസന്നദ്ധിയിൽ ദൈവത്തിന് ഇഷ്ടമില്ലാത്തൊരു ഭക്ഷണം പോലും കഴിക്കില്ല, ലഹരി വസ്തുക്കൾ തൊടില്ല, വീഞ്ഞു തൊടില്ല, ഞാൻ ദൈവസന്നദ്ധിയിൽ വിശ്വസ്തത കാണിച്ചു. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? 9-ാമത്തെ വചനം നോക്കിക്കേ. ദാനിയേലിനോട്, ഉറക്കെ വായിക്കാമോ? അവന് പ്രീതിയും അനുകമ്പയും തോന്നാൻ ആരിടയാക്കി? ആ ദൈവം ഇടയാക്കി എന്നുള്ള വാക്ക് നന്നായിട്ട് ഒന്ന് വരച്ചു വെച്ചു. ദൈവം ഇടയാക്കി, ആ വാക്കിന് ഭയങ്കര അർത്ഥമുണ്ട്. ദൈവം ഇടയാക്കി. നിങ്ങൾക്കൊരു നല്ല ജോലി കിട്ടാൻ ദൈവം ഇടയാക്കും. നിങ്ങൾക്കൊരു നല്ല ഭാവി ഉണ്ടാകാൻ ദൈവം ഇടയാക്കും. നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ മാറാൻ ദൈവം ഇടയാക്കും. എപ്പോൾ? ദാനിയേൽ ദൈവസന്നദ്ധിയിൽ വിശ്വസ്തത കാണിച്ചപ്പോൾ അവനെ ഉയർത്താൻ ദൈവം ഇടയാക്കി. വിശ്വസ്തനായൊരു വ്യക്തിക്ക് കിട്ടിയ അടുത്ത വചനം 19-ാമത്തെ വചനം ഒന്ന് ഉറക്കെ വായിക്കാമോ? 1-ാം അധ്യായം 19-ാമത്തെ വാക്യം. വിശ്വസ്തനായ ദാനിയേലിനും കൂട്ടർക്കും കിട്ടിയ ദൈവത്തിന്റെ അനുഗ്രഹം നോക്കിക്കേ. രാജാവ് അവരോട് സംസാരിച്ചു, എന്നാൽ, ഉറക്കെ വായിച്ചേ, ദാനിയേൽ, ഹനനിയ, മിശായേൽ, അസ്രിയ എന്നിവർക്ക് തുല്യരായി അവരിൽ ആരും ഉണ്ടായിരുന്നില്ല. ആർക്ക് തുല്യരായി? ദൈവസന്നിധിയിൽ വിശ്വസ്തത കാണിച്ചവർക്ക് തുല്യമായി. ഒരു കരമുയർത്തി ഉറക്കിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. ഒന്ന് ശ്രദ്ധിച്ചേ, ഇത്രയും സമയം നമ്മൾ കണ്ടത് വിശ്വസ്തത എന്ന ഒറ്റ കാര്യമാണ്. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടച്ച് ഒന്ന് പ്രാർത്ഥിക്കാമോ? ഞാനും നിങ്ങളും ദൈവസന്നദ്ധിയിൽ എത്രമേൽ വിശ്വസ്തരാണ്? ദൈവം കോപിച്ചത് പ്രാർത്ഥിക്കാതിരുന്നപ്പോഴല്ല, വിശ്വസ്തത കാണിക്കാതിരുന്നപ്പോഴാ. താലന്തുകളുടെ ഉപമയിൽ 5ഉം 2ഉം 1ഉം താലന്ത് കൊടുത്തു. 5 കിട്ടിയവൻ വിശ്വസ്തനായിരുന്നു. 2 താലന്ത് കിട്ടിയവൻ വിശ്വസ്തത കാണിച്ചു. 1 താലന്ത് കൊണ്ട് കിട്ടിയവൻ അത് മറച്ചു വെച്ചു, അതിനുമേൽ വിശ്വസ്തത കാണിച്ചില്ല.
വിശ്വസ്തത കാണിക്കാത്തവനോട് ദൈവം കോപിച്ചു, യജമാനൻ കോപിച്ചു, ദുഷ്ടനും നീചനുമായ ഭൃത്യ. എന്നാൽ യേശു ക്രിസ്തു കുരിശുമരണത്തിന്റെ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ശിഷ്യന്മാരോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പം പ്രാർത്ഥനയുടെ സമയത്ത് ഉറങ്ങിയിരുന്ന ശിഷ്യന്മാരോട് പോലും ദൈവം കോപിച്ചില്ല. ഒരു മണിക്കൂറെങ്കിലും ഉണർന്നിരിക്കാൻ കഴിവില്ലേ എന്ന് ചോദിച്ചതേ ഉള്ളൂ, വഴക്ക് പറഞ്ഞില്ല. ദൈവം ആഗ്രഹിക്കുന്നത് പ്രാർത്ഥനയും ദൈവം ആഗ്രഹിക്കുന്നു. അതിനേക്കാൾ ദൈവം ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് വിശ്വസ്തത. നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം. ദൈവസന്നദ്ധിയിൽ ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഒന്ന് കണ്ണുകളടച്ച് കരങ്ങളൊന്ന് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക. ജോസഫ് വിശ്വസ്തനായിരുന്നു. വിശ്വസ്തത ഒരു വലിയ സമ്പത്താണ്. വിശ്വസ്തത. ദാനിയേൽ വിശ്വസ്തനായിരുന്നു, മോശ വിശ്വസ്തനായിരുന്നു, ജോസഫ് വിശ്വസ്തനായിരുന്നു. നിങ്ങളോ? വിശ്വസ്തനെ കുറിച്ചെല്ലാം ബൈബിളിൽ എഴുതിയിരിക്കുന്നത് വിശ്വസ്തനെ ദൈവം താഴ്ത്തി എന്നല്ല, വിശ്വസ്തനെ ദൈവം ഉയർത്തി എന്നാണ്. അങ്ങനെയെങ്കിൽ ദൈവവചനത്തിലൂടെ ഞാൻ വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നവരെ ദൈവം ഉയർത്തും. ദൈവസന്നിധിയിൽ വിശ്വസ്തരെ ഉയർത്താൻ ദൈവം മുൻകൈയെടുക്കും. ദൈവം മുൻകൈയെടുക്കും. നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാറണോ? നമ്മളൊക്കെ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാ. പ്രാർത്ഥനയ്ക്കൊരു പഞ്ഞും ഇല്ല. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ ഇനി പ്രാർത്ഥിക്കാൻ പുസ്തകങ്ങളില്ല. പക്ഷെ നമുക്ക് പ്രാർത്ഥനയേ ഉള്ളൂ, വിശ്വസ്തത കുറവാണ്. ദൈവം ആഗ്രഹിക്കുന്നത് പ്രാർത്ഥനയേക്കാൾ കൂടുതൽ വിശ്വസ്തത വേണമെന്നാണ്. 38 വർഷക്കാലം ബെത്സയിദ കുളക്കരയിൽ കിടന്ന രോഗിയെ എഴുന്നേൽപ്പിച്ച ദൈവത്തിന്റെ കരമില്ലേ? അതേ കരം നിങ്ങളെ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് എഴുന്നേൽപ്പിക്കും. അങ്ങനെയെങ്കിൽ രണ്ട് കരകളും സ്വർഗത്തിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് എൻ്റെ ഇടത്തും വലത്തും മുമ്പിലും പുറകിലും നിൽക്കുന്നവർ പ്രാർത്ഥിക്കുന്നോ ഇല്ലയോ എന്നുള്ളതല്ല, പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ പോലും വിശ്വസ്തനായിരിക്കണം. ഞാൻ ഒരു പ്രാവശ്യം ഹല്ലേലൂയ എന്ന് പറയുമ്പോൾ അതിൽ എൻ്റെ ആത്മാർത്ഥതയുണ്ടാവണം. വിശ്വസ്തത. വിശ്വസ്തനെ ദൈവം ഉയർത്തും. രണ്ട് കരങ്ങളും ഉയർത്തി നിങ്ങൾക്ക് പ്രാർത്ഥിക്കുമ്പോൾ, പ്രിയപ്പെട്ടവർ ശ്രദ്ധിച്ച്, പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ശ്രദ്ധിക്കുന്നത് നമ്മുടെ ഒച്ചയല്ല, നമ്മുടെ ശബ്ദമല്ല, പിന്നെയോ നമ്മുടെ വിശ്വസ്തതയാണ്. പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നോക്കുന്നത് നമ്മുടെ ആത്മാർത്ഥതയാണ്. ഹൃദയത്തിന്റെ നിറവിൽ നിന്ന് ഒരു നിമിഷം എല്ലാവരും ചേർന്ന്, ആരും മാറി നിൽക്കരുത്, ഒരാൾ പോലും ഈ ഒരു സ്തുതിപ്പിന്റെ സമയത്ത് മാറി നിൽക്കാതെ ഒറ്റ മനസ്സോടെ ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കാമോ? ഹല്ലേലൂയ. എല്ലാവരും സ്തുതിക്കുന്നു, സ്തുതിക്കാം. എല്ലാവരും പോരാ പോരാ, അല്പം കൂടെ സ്വരമുയർത്തി സ്വരമുയർത്തി വിശ്വസ്തതയോടെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ വിശ്വസ്തത പാലിക്കണം.
ഹല്ലേലൂയ. ഒരു നല്ല കുമ്പസാരം നടത്തുമ്പോൾ ഞാൻ വിശ്വസ്തനായിരിക്കണം. ഒരു നോമ്പെടുക്കുമ്പോൾ ഞാൻ വിശ്വസ്തനായിരിക്കണം. വിശ്വസ്തത ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ള സ്വഭാവമാണ്. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. കരങ്ങളൊന്ന് ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഇപ്രകാരം ഒന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ച്, കർത്താവായ ഈശോയെയും ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. കർത്താവായ ഈശോയെ, ചെറിയ കാര്യങ്ങളിൽ പോലും വലിയ രീതിയിൽ വിശ്വസ്തത കാണിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഉറക്കെ പറഞ്ഞേ വിശ്വസ്തത കാണിക്കാൻ. ഉറക്കെ പറഞ്ഞേ വിശ്വസ്തത. അങ്ങനെയെങ്കിൽ നല്ലൊരു കുമ്പസാരത്തിന് നിങ്ങൾ ഒരുങ്ങുന്ന ഒരു സമയം കൂടിയല്ലേ? നിങ്ങളുടെ കുഞ്ഞു പാപങ്ങൾ പോലും, ആ ഒരു കാര്യം ഏറ്റു പറയുന്നതിൽ പോലും വിശ്വസ്തത, വിശ്വസ്തത, വിശ്വസ്തത അത് വേണം. വിശ്വസ്തതയ്ക്കുന്ന ഒരു കാര്യം ഓർത്തു, നാട്ടുകാരും കൂട്ടുകാരും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ദൈവം നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. നിങ്ങളെ ഉയർത്താൻ, രക്ഷിക്കാൻ, നിങ്ങൾക്കൊരു നല്ല ഭാവി ഉണ്ടാകാൻ ദൈവം മുൻകൈയെടുക്കും. അങ്ങനെയെങ്കിൽ നേരത്തെ സ്തുതിച്ച് പ്രാർത്ഥിച്ചതുപോലെയല്ല, രണ്ട് കരങ്ങളും ഉയർത്തിപ്പിടിച്ച് ഒന്ന് ഹൃദയത്തിൻ്റെ നിറവിൽ നിന്ന് അല്പം കൂടെ ശക്തിയോടെ ഒരു അനുഗ്രഹം ലഭിക്കണമെന്ന ആഗ്രഹത്തോടെ ഒന്ന് സ്തുതിച്ച് സ്വരം ഉയർത്തി ഒന്ന് പ്രാർത്ഥിച്ചേ. ഹല്ലേലൂയ. എല്ലാവരും സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഓ പരിശുദ്ധാത്മാവേ, അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ.
ദൈവസന്നിധിയിൽ വിശ്വസ്തത, വിശ്വസ്തത, വിശ്വസ്തത.
Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
Hallelujah, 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 hallelujah.
ദൈവമേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.